വേനലിൽ നനച്ചും വലിയ മുതൽ മുടക്കിൽ പരിപാലിച്ചും നിലനിർത്തിയ ജാതികളിൽ ഇത്തവണ മികച്ച വിളവായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം മോശമല്ലാത്ത വിലയും ലഭിച്ചതും കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ കലിതുള്ളിയെത്തിയ കാലവർഷം ജാതി കർഷകരുടെ പ്രതീക്ഷയും കവർന്നെടുത്തു. ശക്തമായ കാറ്റിൽ മൂപ്പെത്താത്ത ജാതിക്കായ്കൾ പൂർണ്ണമായും നിലംപതിച്ചു. വിളവെടുപ്പിന് രണ്ട് മാസം മാത്രമാണ് അവശേഷിച്ചിരുന്നത്. പതിനായിരങ്ങളുടെ നഷ്ടമാണ് ജാതി കർഷകർക്ക് ഉണ്ടായത്. പൂവിരിഞ്ഞുണ്ടായ പിഞ്ചുകായ്കളും പൂവുകളും കാറ്റെടുത്തു. ഇതോടെ അടുത്ത വിളവും ഇല്ലാതായി.
കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ പ്രകൃതി അതിരൂക്ഷമായ പിന്നെ വെള്ളപ്പൊക്കത്തിലും കാറ്റിലും പെട്ട് എനിക്ക് അമ്പതിനായിരം രൂപയുടെ ജാതിക്ക കൃഷി നഷ്ടം വന്നിട്ടുണ്ട്. രണ്ട് മാസം കഴിയുമ്പോൾ ഇത് വിളവെടുക്കാവുന്നതായി പൂവും കായും ഒക്കെ. രണ്ട് മാസം കഴിയുമ്പോൾ പൂവ് പൊട്ടി വീഴുകയും നമുക്കത് പൂവും കായും എടുത്ത് സ്പൈസസ് ബോർഡിൽ നിന്ന് എനിക്ക് ഡ്രയർ തന്നിട്ടുണ്ട് സബ്സിഡി റേറ്റിൽ. ആ ഡ്രയറിനകത്ത് മഴക്കാലമാണെങ്കിൽ ഡ്രയറിൽ കൊണ്ട് ഈ പൂവും കായും ഒക്കെ ഉണങ്ങി നന്നായിട്ട് വിപണി നല്ല പോലെ മാർക്കറ്റിൽ ലഭിക്കാമെന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരാഴ്ചക്കാലത്തെ കാറ്റും മഴയും കാരണം എനിക്ക് അമ്പതിനായിരം രൂപയുടെ ജാതിക്കായും പൂവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും ജാതി കൃഷിക്കാരനെ സംബന്ധിച്ച് നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സ്ഥിതി.
ജാതി കൃഷിക്ക് സ്പൈസസ് ബോർഡിൽ നിന്ന് ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. വിഷയത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് ജാതി കൃഷി നിലനിർത്തുന്നതിന് ധനസഹായം വിതരണം നടത്തണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.